കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ ഏകാദശി ചുറ്റുവിളക്ക് 8-ാം ദിവസം. ഈ ദിവസത്തെ വഴിപാട് നടത്തുന്നത് മുൻസിഫ് കോടതി ചാവക്കാട്. ചാവക്കാട് കോടതിയിലെ എല്ലാ അഭിഭാഷകരും അവിടുത്തെ ജോലിക്കാരും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ കോടതി വിളക്ക് നടത്തുന്നത്. കേരളത്തിലെ ജഡ്ജിമാരും വക്കീലന്മാരും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട് ഈ ഇന്നത്തെ വഴിപാടിൽ. കാലങ്ങളോളമായിട്ട് ഇവർ ഈ വഴിപാട് നടത്തുന്നുണ്ട്. അതിഗംഭീരമായിട്ടാണ് നടത്തുന്നത്. ഇന്നേ ദിവസം ഒരുവിധം എല്ലാ കോടതി വക്കീലന്മാരും ജഡ്ജിമാരും എല്ലാം ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്. രാവിലത്തെ നേരം പ്രശസ്തരായ കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മേളപ്രദക്ഷിണം ഉണ്ടാവുന്നതാണ്. ഗജവീരന്മാർ, തലയെടുപ്പുള്ള ഗജവീരന്മാർ അണിനിരക്കുന്നതാണ്. അതേമാതിരി തന്നെ ഉച്ചയ്ക്കും ഗജവീരൻ 3 ആനകളുണ്ടാകും. തലയെടുപ്പുള്ള 3 ആനകൾ, മേളപ്രമാണിമാരുണ്ടാകും. അതിഗംഭീരമായ മേളമാണ് നടക്കുന്നത്. രാത്രി ചുറ്റുവിളക്കിന് ആദ്യത്തെ 3 പ്രദക്ഷിണം കഴിഞ്ഞ് നാലാമത്തെ പ്രദക്ഷിണം ഇടയ്ക്കവാദ്യം. ഒരു 5-8 ഇടയ്ക്കകളുണ്ടാകും. അത് ഗംഭീരന്മാരാണ് അത് മുഴുവൻ ഇടയ്ക്ക വായിക്കുന്നത്. നാഗസ്വരം ഉണ്ടാവും, 4-5 നാഗസ്വരം ഉണ്ടാവും. അതും പ്രഗത്ഭരാണ് നടക്കുന്നത്. ഏകദേശം മേളവും ഇടയ്ക്കവാദ്യവും ഒക്കെ കൂടി ഒരു 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു സബരിയാണ്. ഈ സമയത്താണ് ഭഗവാന്റെ ചുറ്റുവിളക്ക് കത്തിക്കുന്നത്. ഈ ചുറ്റുവിളക്ക് കത്തിക്കുന്നത് ശ്രേയസ്കരമാണ്. നമ്മുടെ ജീവിതത്തിൽ തന്നെ തെളിഞ്ഞ് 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 നമ്മുടെ കാര്യങ്ങളെല്ലാം നേരാവണ്ണം നടന്നു പോകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിപാട് കൂടിയാണ് ആ ലക്ഷദ്വീപിൽ ഒരു തിരിയെങ്കിലും ഒരു തിരി വന്ന് കത്തിക്കുക. അപ്പോൾ എല്ലാ ഭക്തന്മാരും ചുറ്റുവിളക്കിന് വരിക. ചുറ്റുവിളക്ക് സമയത്ത് ഒരു തിരിയെങ്കിലും ഒരു തിരി കത്തിക്കുക. നമുക്ക് ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും തരുന്നതാണ്. ഹരേ ഗുരുവായൂരപ്പ ശരണം.